ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും വചനപ്പുലരിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, യൗസേപ്പിനെ പറ്റി ഫറവോ പറയുന്ന ഒരു വാക്യം ഇപ്രകാരമാണ്. ആദ്യ പുസ്തകം ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം മുപ്പത്തെട്ടാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: തന്നിൽ ദൈവത്തിൻ്റെ ആത്മാവുള്ള ഇവനെ പോലെ ഒരു മനുഷ്യനെ കണ്ടുകിട്ടുമോ എന്ന് ഫറവോൻ തൻ്റെ ഭൃത്യന്മാരോട് ചോദിച്ചു. തന്നിൽ ദൈവത്തിൻ്റെ ആത്മാവുള്ള ഇതുപോലുള്ളൊരു മനുഷ്യനെ കണ്ടുകിട്ടുമോ? ഇത് പറഞ്ഞ ശേഷം ഫറവോൻ യൗസേപ്പിനോട് പറയുന്നത് മുപ്പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കടന്നു. ഫറവോൻ യൗസേപ്പിനോട് പറഞ്ഞു, ഇതെല്ലാം ദൈവം നിനക്ക് വെളിപ്പെടുത്തി ഇരിക്കിയാൽ നിന്നെ പോലെ ജ്ഞാനവും വിവേകവുമുള്ള ഒരുവനില്ല, നീ എൻ്റെ ഗ്രഹത്തിന് മേലധികാരിയായിരിക്കും എന്ന് പറഞ്ഞു. നിൻ്റെ വായിലെ വാക്ക് എൻ്റെ ജനത്തിനെല്ലാം നിയമമായിരിക്കും, സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും എന്ന് പറഞ്ഞു. ഇതാണ് യൗസേപ്പിനോട് ഫറവോൻ പറയുന്ന കാര്യം. യൗസേപ്പിനെ ഫറവോൻ ഈ വിധത്തിൽ അധികാരിയാക്കി തീർക്കുവാൻ എന്താണ് കാരണം എന്ന് ദൈവവചനം നമ്മെ കാട്ടിത്തരികയാണ്. എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു മനുഷ്യൻ. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ ഒരുവനെ മഹിമയുള്ളതാക്കി തീർക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തെ പറ്റിയുള്ളൊരു ചിന്ത, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗം അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകത ഈ ലോകത്തിലെ മറ്റേതൊരു വ്യക്തിയേക്കാൾ അവൻ ശ്രേഷ്ഠനായിരിക്കും എന്നുള്ളതാണ്. യോസേപ്പിൻ്റെ ജീവിതം നമ്മളെടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് സഞ്ചരിച്ച ഒരു വ്യക്തിത്വമാണ് യൗസേപ്പ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ആത്മാവിന് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ? ദൈവാത്മാവിനാൽ ഞാൻ നിറയണം എന്നുള്ളൊരാഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തി. ദൈവത്തിൻ്റെ ശക്തിയാണ്, ആത്മാവിൻ്റെ ശക്തിയാണ് ഏറ്റവും വലുത്. അത് മനുഷ്യൻ്റെ എല്ലാ ബലഹീനതകളെയും അതിജീവിക്കാൻ അവന് കൃപ നൽകുന്നതാണ്. അവനെ മറ്റുള്ളവരെക്കാൾ എല്ലാ ശ്രേഷ്ഠരാക്കി മാറ്റുന്നതാണ്. പ്രിയമുള്ളവർ, ഈ പ്രഭാതം കർത്താവിൻ്റെ ഈ വലിയ ശക്തിക്ക് വേണ്ടി കാത്തിരിക്കുവാൻ, അവൻ്റെ ആത്മാവിൻ്റെ നിറവിന് വേണ്ടി ഒരുങ്ങുവാൻ, അങ്ങനെ ആ ആത്മനിറവിനാൽ ജീവിക്കുന്ന ഒരു ദിവസമായി തീരുവാൻ നമ്മുടെ ഈ ദിവസം നമുക്കിടയായി തീരണം. അങ്ങനെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മറ്റുള്ളവരുടെ മുമ്പിൽ, മറ്റുള്ളവരിൽ നിന്നെല്ലാം അവർ സ്വന്തം മോഹങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും ആ അവരെ ചലിപ്പിക്കുമ്പോൾ ദൈവാത്മാവ് ചലിപ്പിക്കുന്ന ഒരു ദൈവാത്മാവുള്ളൊരു വ്യക്തിയെന്ന് യൗസേപ്പിനെ പോലെ നമ്മെയും മറ്റുള്ളവർ ചൂണ്ടിപ്പറയുവാൻ ഈ ദിവസം കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.